ഇതാകണം പെണ്ണ്, ഇതാകണം പെണ്ണിന്റെ ഇടം. പറയുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഇരയെക്കുറിച്ചാണ്. കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത റേപ്പ് കേസ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്തിമവാദം തുറന്ന കോടതിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിത വിചാരണ കോടതിയിൽ എത്തിയിരിക്കുന്നു. ലൈംഗികാതിക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകൾ കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങുന്ന സാഹചര്യത്തിൽ തനിക്ക് സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരും അറിയട്ടെ എന്ന് വ്യക്തമാക്കിയാണ് അതിജീവിത അപേക്ഷ നൽകിയത്. കേസിൽ സാക്ഷി വിസ്താരമടക്കം പൂർത്തിയായ സാഹചര്യത്തിലാണ് അന്തിമ വാദം നടക്കുന്നത്. ഈ അപേക്ഷയും മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത നൽകിയ കോടതി അലക്ഷ്യ ഹർജിയും കോടതി ഇന്ന് പരിഗണിക്കും എന്നാണ് അറിവ്. ഈ അപേക്ഷയും മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത നൽകിയ കോടതി അലക്ഷ്യ ഹർജിയും കോടതി പരിഗണിക്കുമ്പോൾ അതൊരു ചരിത്രമായി മാറുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്നലെയാണ് അന്തിമവാദം ആരംഭിച്ചത്. പ്രോസിക്യൂഷന്റെ വാദമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷം പ്രതിഭാഗത്തിന്റെ വാദം. വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പായി ഇരു കൂട്ടർക്കും അന്തിമവാദം കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കാനുള്ള അവസരം ഉണ്ടാകും. ഒരു മാസത്തിനുള്ളിൽ അന്തിമവാദ നടപടികൾ പൂർത്തിയാകും എന്നാണ് കരുതപ്പെടുന്നത്. കേസിലെ പ്രതികളിലൊരാളായ നടൻ ദിലീപ് കുറ്റവാളിയല്ല എന്ന മട്ടിൽ ആർ ശ്രീലേഖ IPS, മുൻ IPSകാരിയായ ആർ ശ്രീലേഖ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചത് കോടതി അലക്ഷ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ അതിജീവിത പരാതി നൽകിയിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴി നടി ലൈംഗികമായി ആക്രമിക്കപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ പകർത്തി. ദിലീപ് ഉൾപ്പെടെ 9 പേർ കേസിൽ പ്രതികളായി. എട്ടാം പ്രതിയാണ് ദിലീപ്. 2019-ൽ ആരംഭിച്ച വിചാരണയാണ് ഇപ്പോൾ അന്തിമ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. നടി ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് അനധികൃതമായി തുറന്നു എന്നതടക്കം ഒട്ടേറെ വിവാദങ്ങൾ നിലനിന്നു ഈ കേസിൽ. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് അതിജീവിത കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിക്ക് കത്തയക്കുകയും ചെയ്തു. ഇന്ത്യൻ സിനിമാ രംഗത്തെ തന്നെ ഇളക്കി മറിച്ച ഒരു പീഡന കേസിനാണ് ഇപ്പോൾ പീഡന കേസാണ് തുറന്ന കോടതിയിൽ വേണമെന്ന് അതിജീവിത പറഞ്ഞിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് ഇന്ത്യൻ സിനിമാ ലോകത്തെ എന്താ പറയുക, ഇന്ത്യൻ സിനിമാ ലോകത്തെ അമ്പരപ്പിച്ച കേസായിരുന്നു. നടു റോഡിൽ വെച്ചാണ് നടി ക്രൂരമായ ആക്രമണത്തിന് വിധേയമായത്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ ലൈം ലൈറ്റിൽ ദിലീപ് ഇല്ലായിരുന്നു. പിന്നീട് മഞ്ജു വാര്യർ നടത്തിയ പ്രസ്താവനയാണ് ദിലീപിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്നത്. മഞ്ജു വാര്യരും പൃഥ്വിരാജും ഒക്കെ ഇതൊരു കൊട്ടേഷനാണെന്ന് പറഞ്ഞിരുന്നു. മഞ്ജു വാര്യർ ശക്തമായി തന്നെ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദിലീപ് കുടുങ്ങിയത്. എന്തായാലും തുറന്ന കോടതിയിൽ അന്തിമവാദം വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടതോടെ അതിജീവിതയ്ക്ക് കയ്യടി ഏറുകയാണ്.